ജ്യോതിഷി ബാബ വംഗ പ്രവചനങ്ങളുടെ പേരിൽ ഏറെ പ്രശസ്തയാണ്. വാങ്കലിയ പാന്തേവ എന്നാണ് ബാബ വംഗയുടെ യഥാർത്ഥ പേര്. 1996-ൽ തന്റെ 85-ാം വയസ്സിലായിരുന്നു ബാബ വംഗയുടെ വിയോഗം. എന്നാൽ മരിച്ചിട്ട് 30 കൊല്ലത്തോളം ആവാറായി എങ്കിലും ഇപ്പോഴും അവരുടെ പ്രവചനങ്ങൾ ഏറെ പ്രശസ്തമാണ്. അവർ വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ച പല കാര്യങ്ങളും ഇപ്പോൾ സത്യമായി വരുന്നുമുണ്ട്. ഇപ്പോഴിതാ അവരുടെ യൂറോപ്പ് യുദ്ധത്തിൽ മുങ്ങും, മഞ്ഞുപാളികൾ ഉരുകി ഒലിക്കും തുടങ്ങിയ പ്രവചനമാണ് ലോകം ഉറ്റുനോക്കുന്നത്. നോസ്ട്രഡാമസ് ഓഫ് ബാൽക്കൻസ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. 12-ാം വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ടതാണ് ബാബ വംഗയ്ക്ക്. അതിനുശേഷം ഭാവിയിലെ ഓരോ കാര്യങ്ങളും പ്രവചിക്കാനുള്ള കഴിവ് തനിക്ക് ലഭിച്ചുവെന്നാണ് ബാബ വംഗ വെളിപ്പെടുത്തിയിരുന്നത്. സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണം ബാബ വംഗ വർഷങ്ങൾക്ക് മുൻപേ പ്രവചിച്ചിരുന്നു. രണ്ട് വിമാനങ്ങൾ കെട്ടിടത്തിൽ വന്നിടിക്കുമെന്നും നിരപരാധികളുടെ രക്തം ചിന്തുമെന്നുമാണ് ബാബ വംഗ പ്രവചിച്ചത്. ഈ പ്രവചനം കൃത്യമായതോടെ നിരവധി ആരാധകരാണ് ബാബ വംഗയ്ക്കുണ്ടായത്. എന്നാൽ 2025 മുതൽ സംഭവിക്കുമെന്ന് പറയുന്ന ബാബ വംഗയുടെ പ്രവചനങ്ങൾ ഏറെ പ്രശസ്തമാണ്. 5079 വരെയുള്ള പ്രവചനങ്ങളാണ് ബാബ വംഗ നടത്തിയിരിക്കുന്നത്. 5079-ൽ ലോകാവസാനം ഉണ്ടാകുമെന്നാണ് ബാബ വംഗയുടെ പ്രവചനം. ബഹിരാകാശത്തു നിന്ന് വലിയ ദുരന്തമെത്തുമെന്നും അത് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തായിരിക്കും ലോകാവസാനം അങ്ങനെ സംഭവിക്കുമെന്നും ബാബ വംഗ പറയുന്നു. 2025-ൽ വലിയൊരു ദുരന്തമുണ്ടാകുമെന്നാണ് ജ്യോതിഷി പ്രവചിക്കുന്നത്. യൂറോപ്പിൽ വലിയ സംഘർഷമുണ്ടാകും. അത് മഹായുദ്ധത്തിലേക്ക് വഴിമാറും. ഇതിലൂടെ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ജനസംഖ്യ ഗണ്യമായി കുറയുമെന്നാണ് മുന്നറിയിപ്പ്. 2028-ൽ മനുഷ്യൻ ശുക്രനിലെത്തുമെന്ന് ബാബ വംഗ പ്രവചിക്കുന്നു. പുതിയ തരം ഊർജത്തെ കണ്ടുപിടിക്കാനായിട്ടാണ് മനുഷ്യൻ ശുക്രനിലേക്ക് എത്തിച്ചേരുന്നത്. 5 വർഷം മുമ്പ് 2023-ൽ ഭൂമിയിലെ മഞ്ഞുപാളികൾ ഉരുകാൻ തുടങ്ങും. ഇതേ തുടർന്ന് സമുദ്രനിരപ്പ് ഉയരാൻ തുടങ്ങും. അതേസമയം 2076-ൽ കമ്മ്യൂണിസം ലോകം മുഴുവൻ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ തിരിച്ചെത്തുമെന്നും ബാബ വംഗ പ്രവചിക്കുന്നു. ഇതെല്ലാം നടക്കുമെന്ന സൂചന ഇപ്പോഴേ നൽകുന്നുമുണ്ട്. യൂറോപ്പിലും പശ്ചിമേഷ്യയിലുമായി ഇപ്പോൾ പലതരം സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. ഇത് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങാൻ സാധ്യതകളുമുണ്ട്. യുക്രൈനും റഷ്യയും തമ്മിൽ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. US യുക്രൈനെ സഹായിക്കുന്നുമുണ്ട്. അതുപോലെ റഷ്യയ്ക്ക് ചുറ്റുമുള്ള രാജ്യങ്ങൾ നാറ്റോയിൽ അംഗത്വത്തിന് ശ്രമിക്കുന്നു. ഇത് റഷ്യയെ ചൊടിപ്പിക്കുന്നുമുണ്ട്. മറ്റ് രാജ്യങ്ങൾ റഷ്യ ആക്രമിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. 2130-ൽ മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടും. 2170-ൽ ആഗോള വ്യാപകമായി വലിയ വരൾച്ചയുണ്ടാകും. ചൊവ്വയിൽ 3005-ൽ യുദ്ധമുണ്ടാകും. 3797-ൽ ഭൂമിയാകെ തകരും. മനുഷ്യർ സൗരയൂഥത്തിലെ മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകുമെന്നും ബാബ വംഗ പ്രവചിച്ചിട്ടുണ്ട്. News desk Magnavision.